ബലൂചിസ്ഥാനിൽ പാകിസ്ഥാന്റെ സൈനിക കേന്ദ്രത്തിന് നേരെ നടന്ന തീവ്രവാദികളുടെ ബോംബ് ആക്രമണത്തിൽ വൻ നാശനഷ്ടം. നാല് പാക് സൈനികർ കൊല്ലപ്പെടുകയും ചെയ്തു. എന്നാൽ ഇതുവരെയും ഈ വാർത്ത പാകിസ്ഥാൻ സ്ഥിരീകരിച്ചിട്ടില്ല. അഫ്ഗാനിസ്ഥാനിലെ താലിബാനുമായി അടുപ്പമുള്ള പാകിസ്ഥാനിലാകെ ഭീതി വിതയ്ക്കുന്ന രീതിയിൽ തീവ്രവാദി ആക്രമണങ്ങൾ സംഘടിപ്പിക്കുന്ന തെഹ്രിക് I Taliban E Pakistan എന്ന സംഘടനയാണ് പാക് സൈനിക കേന്ദ്രത്തിൽ നടത്തിയ ആക്രമണത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തിരിക്കുന്നത്. അവർ ഈ ആഴ്ചയിൽ നടത്തുന്ന രണ്ടാമത്തെ ആക്രമണമാണ് ഇത്. ഇതിന് രണ്ട് ദിവസം മുൻപ് ഖുസാറിലെ പാക് സൈന്യത്തിന്റെ ചെക്ക് പോസ്റ്റിന് നേരെയും ആക്രമണം നടത്തിയിരുന്നു. അതിലും നാല് പാക് സൈനികർ കൊല്ലപ്പെട്ടിരുന്നു. ഞായറാഴ്ച തെഹ്രിക് ഇ താലിബാൻ പാകിസ്ഥാൻ നടത്തിയ ബോംബാക്രമണം ഗുലിസ്ഥാനിലെ പാകിസ്ഥാൻ ഫ്രോണ്ടിയർ കോർപ്സ് ക്യാമ്പ് ഓഫീസിന് നേരെയായിരുന്നു. ബലൂചിസ്ഥാനിലെ പുഷിൻ ജില്ലയിലാണ് ഗുലിസ്ഥാൻ. നാല് പേർ കൊല്ലപ്പെട്ടതായി സ്ഥിരീകരിച്ചു. ബോംബ് സ്ഫോടനത്തിന് പിന്നാലെ വെടിവെപ്പ് ശബ്ദം കേട്ടിരുന്നു. ബോംബ് സ്ഫോടനത്തിന് പിന്നാലെ ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമിയുടെ പോരാളികൾ സൈനിക ക്യാമ്പിൽ കടന്നാക്രമണം നടത്തിയതായും പറയുന്നു. ബി എൽ എ പോരാളികളെ ചെറുക്കാനുള്ള പാക് സേനയുടെ ശ്രമമായിരുന്നു ഈ വെടിവെപ്പ് എന്നാണ് വിവരങ്ങൾ. പരിക്കേറ്റവരെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്ന ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. ടി ടി പിയും ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമിയെയും കുറിച്ച് പറയുമ്പോൾ അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ സർക്കാരുമായി ബന്ധമുള്ള തീവ്രവാദി സംഘടനയാണ് T T P. Balochistan Liberation ആർമിയും ടി ടി പിയും പാകിസ്ഥാന് നേരെ കൈകോർക്കുകയാണ്. Tehreek Taliban Pakistan T T P എന്ന തീവ്രവാദ സംഘടനയും ബലൂചിസ്ഥാനെ മോചിപ്പിച്ച് സ്വതന്ത്ര രാജ്യമാക്കാൻ ശ്രമിക്കുന്ന ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമിയും കൈകോർക്കുകയാണ്. ഖൈബർ പഖ്തൂൺഖ്വ ആണ് ടി ടി പിയുടെ മേച്ചിൽപ്പുറമെങ്കിൽ ബലൂചിസ്ഥാനാണ് ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമിയുടെ തട്ടകം. ബലൂചിസ്ഥാന്റെ വടക്കൻ മേഖലയിലാണ് പഖ്തൂൺഖ്വ. ഇത് അഫ്ഗാനിസ്ഥാന്റെ അതിർത്തി പ്രദേശം കൂടിയാണ്. പാകിസ്ഥാൻ സംസ്ഥാനത്തിനെതിരെ പതിറ്റാണ്ടുകളായി സായുധ കലാപത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഒരു വിഘടനവാദ സായുധ സംഘമാണ് ബലൂച്ച് വിമോചന സേന. സ്വതന്ത്ര ബലൂചിസ്ഥാൻ സ്ഥാപിക്കുക, പാകിസ്ഥാനും ചൈനയും ബലൂച്ച് വിഭവങ്ങൾ ചൂഷണം ചെയ്യുന്നതിനെ ചെറുക്കുക എന്നിവയാണ് അവരുടെ പ്രധാന ലക്ഷ്യങ്ങൾ. ഈ ലക്ഷ്യം നേടുന്നതിനായി പാകിസ്ഥാൻ സുരക്ഷാ സേന അടിസ്ഥാന സൗകര്യങ്ങൾ, ബലൂചിസ്ഥാനിലെ ചൈനീസ് താൽപര്യങ്ങൾ, പ്രത്യേകിച്ച് ചൈന പാകിസ്ഥാൻ സാമ്പത്തിക ഇടനാഴിയുമായി ബന്ധപ്പെട്ടവ എന്നിവയെ ലക്ഷ്യമിട്ട് ബലൂച്ച് വിമോചന സേന നിരവധി ആക്രമണങ്ങൾ നടത്തിയിട്ടുണ്ട്. ജമ്മു അതിർത്തിയിൽ ഡ്രോൺ മിസൈൽ ആക്രമണങ്ങൾ നടക്കുന്നതിനിടെ ബലൂചിസ്ഥാൻ പ്രവിശ്യയുടെ തലസ്ഥാനമായ ക്വറ്റ ബി എൽ എ പിടിച്ചെടുത്തു എന്ന വാർത്തകൾ പ്രചരിച്ചിരുന്നു. എങ്കിലും അത്തരമൊരു നീക്കമുണ്ടായില്ല എന്നാണ് പുറത്തുവന്ന വിവരങ്ങൾ. അതേസമയം പ്രവിശ്യ പിടിച്ചെടുക്കാൻ ബി എൽ എ കാലങ്ങളായി ശ്രമിച്ചിരുന്നു. സർക്കാർ കെട്ടിടങ്ങളിലും മറ്റും പാകിസ്ഥാൻ ദേശീയ പതാക താഴ്ത്തി ബലൂച്ച് പതാക ഉയർത്തിയതിന്റെ വീഡിയോ ദൃശ്യങ്ങളും ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രചരിച്ചിരുന്നു. ക്വറ്റയിൽ നിന്ന് പെഷാവറിലേക്ക് പോയ ജാഫർ എക്സ്പ്രസ് പിടിച്ചെടുത്ത് യാത്രക്കാരെ ബി എൽ എ ബന്ദികളാക്കിയത് മാർച്ചിലാണ്. ബി എൽ എ പോരാളികളെ വധിച്ച പാക് സൈന്യം ഇവരെ മോചിപ്പിക്കുകയുമുണ്ടായി. ബലൂചിസ്ഥാനിലും വടക്ക് പടിഞ്ഞാറൻ പാകിസ്ഥാനിലെ ഖൈബർ പഖ്തൂൺഖ്വ മേഖലയിലും വിഘടനവാദികൾ ഈ വർഷം നടത്തിയ ആക്രമണങ്ങളിൽ ഇരുന്നൂറിലേറെ പേരാണ് കൊല്ലപ്പെട്ടത്. ഇതിൽ ഭൂരിഭാഗവും പാക് സൈനികരായിരുന്നു. ജാഫർ ട്രെയിൻ ആക്രമണ സംഭവത്തിൽ മാത്രം മുപ്പത്തിയൊന്ന് പേരാണ് കൊല്ലപ്പെട്ടത്. പ്രവിശ്യയിലെ യുവാക്കൾക്കിടയിൽ കൂടുതൽ സജീവമായ Balochistan Liberation Front, Baloch Republican Guards, എന്നിവയും ബോലൻ, ക്വറ്റ, സിബി, നസീറാബാദ് എന്നീ മേഖലകളിൽ സജീവമാകുന്നതും പാക് സൈന്യത്തിന് തലവേദനയാണ്. ഏതാനും വർഷം മുൻപ് ഈ സംഘടനകളും സിന്ധുദേശ് റവല്യൂഷണറി ആർമിയും ചേർന്ന് ബലൂച്ച് രാജ് അജോയ് സംകാർ എന്ന കൂട്ടായ്മ രൂപീകരിച്ചിരുന്നു. പാകിസ്ഥാൻ സൈനികർക്കും മിലിറ്ററി കേന്ദ്രങ്ങൾക്കും എതിരെ പോരാടുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു ഇത്. ധർമ്മ മരുഭൂമി എങ്കിലും ധാതു സമ്പത്തിന് പേരുകേട്ടതും വികസനത്തിൽ ഏറ്റവും പിന്നാക്കം നിൽക്കുന്നതുമായ ബലൂചിസ്ഥാൻ മേഖലയിലാണ് പാകിസ്ഥാന്റെ നാൽപ്പത്തിനാല് ശതമാനം ഭൂപ്രദേശം. എന്നാൽ അഞ്ച് ശതമാനം ജനങ്ങൾ മാത്രമാണ് ഇവിടെ താമസിക്കുന്നത്. News desk Karma News.